പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഉറവിടങ്ങളിലേക്ക് ഏറ്റവും പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം പഠിക്കുവാൻ ദൈവം തന്ന സവിശേഷമായ വിലപ്പെട്ടതായ ഈ അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. നമ്മൾ ഇന്ന് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ 6-ാം അധ്യായത്തിൽ ചില സൂചനകൾ കൂടി വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നതുകൊണ്ട് 6-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തെ ഒന്ന് രണ്ട് ആശയങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം നമ്മൾ 7-ാം അധ്യായത്തിലേക്ക് കടക്കും. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മധ്യസ്ഥം ഈ ശുശ്രൂഷയിൽ നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടി വചനം പഠിക്കുവാൻ ദൈവം തന്ന കൃപാവരത്തിന് നന്ദി പറയാം. യോഹന്നാൻ 6-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങളും ധ്യാനങ്ങളും ഞാൻ പങ്കുവെക്കുകയായിരുന്നു. അവിടെ നമ്മൾ കണ്ടത് പരിശുദ്ധ കുർബാന ഒരു ബലിയാണ്. അവസാനമായി ഞാൻ പറഞ്ഞു നിർത്തിയത് അവിടെയാണ്. പരിശുദ്ധ കുർബാന ഒരു ബലിയാണ്. പരിശുദ്ധ കുർബാന ഒരു ബലിയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് കോറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള വാക്യങ്ങളിൽ 3 തരം ബലികളെ താരതമ്യപ്പെടുത്തി പൗലോസ് അപ്പോസ്തലൻ സംസാരിക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ആ ഭാഗത്ത് നാം കാണുന്നത് വിജാതീയരുടെ, യഹൂദരുടെ ബലിയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, വിജാതീയരുടെ ബലിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിശ്വാസികളുടെ ബലിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യഹൂദരുടെയും വിജാതീയരുടെയും ബലിയോട് താരതമ്യപ്പെടുത്തി നാം മുറിക്കുന്ന യേശുവിൻ്റെ ശരീരത്തെയും നാം കുടിക്കുന്ന യേശുവിൻ്റെ പാനപാത്രത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് കൃത്യമായ ഒരു വെളിപ്പെടുത്തൽ ലഭിക്കുന്നത് പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കിയത് ഒരു വിരുന്നായിട്ട് മാത്രമല്ല, മറിച്ച് ഒരു ബലിയായിട്ടാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ പരിശ്രമിച്ചത്.
ഇനി അതുപോലെ തന്നെ കൊരിന്തോസുകാർക്ക് അപ്പസ്തോലൻ എഴുതുന്ന ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൽ, 1 കൊരിന്തോസ് 5-ാം അധ്യായത്തിലും നമ്മൾ വായിച്ചിരുന്നു, നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പെസഹാ തിരുനാളിന് കൊല്ലപ്പെട്ട യേശുവിൻ്റെ കുരിശുമരണത്തെ ഒരു ബലിയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥതയും സത്യവുമാകുന്ന പുളിപ്പില്ലാത്തപ്പം കൊണ്ട് ഈ തിരുനാളെന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന, നമുക്ക് ഈ ദിവ്യകാരുണ്യ ആരാധന, ഈ ദിവ്യകാരുണ്യ ബലി നമുക്ക് സമർപ്പിക്കാം. ഈ രണ്ട് അപ്പസ്തോലൻ്റെ രണ്ട് സൂചനകളിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചത്, ബാക്കി അനേകം സൂചനകൾക്ക് പുറമെ നമ്മൾ പൊതുവെ സാധാരണ കേട്ടിട്ടില്ലാത്ത രണ്ട് സൂചനകൾ കൂടി എടുത്ത് കാണിക്കുന്നത്, അപ്പസ്തോലന്മാർ എപ്പോഴും ഈ കുർബാന അർപ്പണത്തെ ബലിയർപ്പണമായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത് എന്നുള്ളതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വചനം കൂടി പറഞ്ഞിരുന്നു, അത് വിശദീകരിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഹെബ്രായ ലേഖനത്തിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ആയിരുന്നെങ്കിൽ ലോകാരംഭം മുതൽ പല പ്രാവശ്യം അവൻ പീഡ സഹിക്കേണ്ടി വരുമായിരുന്നു. കാലത്തിൻ്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം ബലിയർപ്പിക്കപ്പെട്ടു. ക്രിസ്തുവിൻ്റെ ബലി ഏക ബലിയാണ്, ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ട ബലിയാണ്. അത് ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെടേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി 10-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലും നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിയമപ്രകാരം അർപ്പിക്കപ്പെട്ടിരുന്ന ബലികളും കാഴ്ചകളും ദഹനബലികളും പാപപരിഹാര ബലികളും അവിടുന്ന് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അവിടുത്തെ ഹിതം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു, രണ്ടാമത്തേത് സ്ഥാപിക്കാനായി ഒന്നാമത്തേത് നീക്കിക്കളയും. അതായത് യേശുവിൻ്റെ കുരിശിലെ ബലിയിലൂടെ പഴയ നിയമ ബലികളെല്ലാം തന്നെ ഇല്ലാതായി എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. അപ്പോൾ യേശു എന്നേക്കുമായിട്ട് ഒരു ഏകബലി സമർപ്പിച്ചു. ഇനി നമ്മൾ ഈ ഹെബ്രായ ലേഖനത്തിൽ തന്നെ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരാശയമാണ് യേശുവിൻ്റെ ബലി എന്നേക്കുമുള്ള ഏകബലിയാണ്. ആ ബലി ആവർത്തിക്കപ്പെടേണ്ട, ആ ബലി പൂർണ്ണതയുള്ള ബലിയാണ്, ആ ബലി ഏകബലിയാണ്, അത് തുടരേണ്ട ആവശ്യം ഇല്ല എന്ന അർത്ഥത്തിലുള്ള ആ ആശയം നമ്മളിവിടെ കാണുന്നുണ്ട്. അതെന്താണ് അപ്പസ്തോലൻ അല്ലെങ്കിൽ ഹെബ്രായ ലേഖന കർത്താവ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മൾ ഇന്ന് സമർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന അർപ്പണം തുടരേണ്ടതില്ല എന്ന അർത്ഥത്തിലല്ല, മറിച്ച് പാപങ്ങൾക്ക് പരിഹാരത്തിനായി ക്രിസ്തു സമർപ്പിച്ച ഏകബലി പര്യാപ്തമാണ്. ഇനി പാപപരിഹാരത്തിന് വേണ്ടി ദൈവം തന്നെ തന്നെ വീണ്ടും ബലിയർപ്പിക്കേണ്ടതില്ല. ക്രിസ്തുവിൻ്റേത് ഏകബലിയാണ്. ആ ബലി എല്ലാ പഴയ നിയമ ബലികളെയും നീക്കിക്കളഞ്ഞ് അതിൻ്റെ പൂർത്തീകരണമായ ഏകബലിയാണ്.
ഈ ഒരു ആശയത്തിൽ നിന്നുകൊണ്ട് അടുത്തൊരു ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു എന്നേക്കുമായി നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി തന്നെ തന്നെ ബലിയർപ്പിച്ചെങ്കിൽ അത് എന്നേക്കുമുള്ള ഏകബലിയാണെങ്കിൽ നമ്മൾ ഇനിയും ഈ ബലിയർപ്പണം തുടരേണ്ടതുണ്ടോ? അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന ബലി എന്ന അർത്ഥത്തിൽ നമ്മൾ തുടരേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം പല കോർണറുകളിൽ നിന്ന് ഉന്നയിക്കപ്പെട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പസ്തോലിക സഭകളല്ലാത്തവരുടെ ഭാഗത്ത് നിന്ന് പരിശുദ്ധ കുർബാനയെ ബലിയായിട്ട് മനസ്സിലാക്കാത്തവരുടെ ഇടയിൽ നിന്ന് ഈ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് കാണാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഹെബ്രായ ലേഖനം യേശുവിനെ പറയുന്നത് നിത്യപുരോഹിതനായിട്ടാണ് യേശുവിനെ അവതരിപ്പിക്കുന്നത്. യേശു നിത്യപുരോഹിതനാണ്. അപ്പോൾ ഈ നിത്യപുരോഹിതനായ ഈശോ നിത്യം പുരോഹിതനായതുകൊണ്ടും അവിടുത്തെ പൗരോഹിത്യം അവസാനിക്കാത്തതുകൊണ്ടും, ഹെബ്രായ ലേഖനത്തിലെ ഒരാശയമാണത്, അവിടുത്തെ പൗരോഹിത്യത്തിന് അവസാനമില്ല. അപ്പോൾ ഈശോ നിത്യപുരോഹിതനായതുകൊണ്ടും അവിടുത്തെ പൗരോഹിത്യത്തിന് അവസാനമില്ലാത്തതുകൊണ്ടും അവിടുന്ന് എന്നേക്കും പുരോഹിതനാണ്. എന്നേക്കും പുരോഹിതനാവുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് പൗരോഹിത്യ ശുശ്രൂഷ ഇപ്പോഴും തുടരുന്നുണ്ട്. ഈശോ ഇപ്പോഴും തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ സവിശേഷമായ ഒരർത്ഥത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പുതിയ നിയമത്തിൽ കിട്ടുന്ന ഏറ്റവും മനോഹരമായൊരു സൂചനയാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ 5-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം 5-ാം അധ്യായം 6-ാമത്തെ വാക്യം. വെളിപാട് 4ഉം 5ഉം അധ്യായങ്ങൾ കാണുന്നത് സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയാണ്, സ്വർഗീയ ആരാധനയാണ്, സ്വർഗത്തിലെ ബലിയർപ്പണമാണ്. അപ്പോൾ ഈ വെളിപാട് പുസ്തകത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും: അപ്പോൾ സിംഹാസനത്തിൻ്റെയും 4 ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൻ്റെ പിതാവിൻ്റെ മുമ്പിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നതായി ഞാൻ കണ്ടു. എന്താണ് ഇതിൻ്റെ അർത്ഥം? പിതാവിൻ്റെ മുമ്പിൽ കുഞ്ഞാട് നിൽക്കുകയാണ്. ആ കുഞ്ഞാട് കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാടാണ്. യേശുവിൻ്റെ മുറിവ്, യേശുവിൻ്റെ പീഡാനുഭവം, യേശുവിൻ്റെ മരണം സ്വർഗത്തിൽ നിത്യമായി സന്നിഹിതമാണ്. അല്ലെങ്കിൽ ബലിയർപ്പിക്കപ്പെട്ട മുറിവേറ്റ കുഞ്ഞാട്, കൊല്ലപ്പെട്ടതായി തോന്നുന്ന കുഞ്ഞാട്, കൊല്ലപ്പെട്ട കുഞ്ഞാട്, കൊല്ലപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കുഞ്ഞാട് സ്വർഗത്തിൽ പിതാവിൻ്റെ മുമ്പിൽ തൻ്റെ മുറിവുകളുമായി നിൽക്കുന്നു എന്നാണ് ഈ വചനത്തിൻ്റെ അർത്ഥം.
തൻ്റെ പീഡാനുഭവവുമായി നിൽക്കുന്നു, തൻ്റെ കുരിശുമരണവുമായി നിൽക്കുന്നു, തൻ്റെ ബലിയുമായി നിൽക്കുന്നു. അതാണ് വെളിപാട് 5:6 അർത്ഥം. കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് പിതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തു തൻ്റെ മുറിവുകളുമായി പിതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി റോമാലേഖനത്തിൽ, അതുപോലെ തന്നെ ഹെബ്രായ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിലും റോമർ 8-ലും ഈ വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കൾ പറയുന്ന ഒരാശയം, ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒന്ന്, തൻ്റെ മുറിവുകൾ എടുത്ത് തൻ്റെ മുറിവുകളുമായി പിതാവിൻ്റെ മുമ്പിൽ യേശു നിൽക്കുന്നു. രണ്ട്, യേശു നമുക്ക് വേണ്ടി മധ്യസ്ഥ യാചന നടത്തുന്നു. ഇനി ഹെബ്രായ ലേഖനത്തിലെ ക്രിസ്തു നിത്യപുരോഹിതനാണ് എന്ന ആശയവും എടുത്താൽ, ഈ മൂന്ന് ആശയങ്ങൾ ചേർത്ത് വെച്ചാൽ നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്, ക്രിസ്തു തൻ്റെ മുറിവുകളുമായി പിതാവിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത് ക്രിസ്തുവിൻ്റെ നിത്യ പൗരോഹിത്യ ശുശ്രൂഷയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പുരോഹിത ശുശ്രൂഷയാണ്. ക്രിസ്തു ഇന്നും തുടരുന്ന പുരോഹിത ശുശ്രൂഷയാണ്. പുരോഹിതൻ്റെ ജോലി ബലിയർപ്പിക്കുകയാണ്. അങ്ങനെ ഈ ബലി യേശു ഇപ്പോഴും തുടരുകയാണ്. കുരിശിൽ മരിച്ച് അതേ രീതിയിലുള്ളൊരു ബലിയല്ല, ആ കുരിശു മരണമെന്ന, ആ കുരിശിലെ യേശുവിൻ്റെ മരണമെന്ന ആ ബലി, ആ ബലിയുടെ യോഗ്യതകൾ, ആ ബലിയുടെ അനന്തമായ നന്മകൾ, ആ ബലിയിലൂടെ ലോകത്തിന് വർഷിക്കപ്പെട്ട കൃപകൾ, ഇതെല്ലാം ക്രിസ്തു പിതാവിന് അനുദിനം സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കുരിശിൽ നടന്ന കുരിശിലെ മരണമെന്ന ആ സംഭവം ഒരിക്കൽ മാത്രമാണ് നടന്നതെങ്കിലും ആ ബലി നിത്യമായി സ്വർഗത്തിൽ തുടരുകയാണ്. എങ്ങനെ? പിതാവിൻ്റെ സന്നിധിയിൽ ആ ബലിയിലൂടെ താൻ സഹിച്ച തൻ്റെ പീഡാനുഭവങ്ങൾ, തൻ്റെ സഹനം, മനുഷ്യന് വേണ്ടിയുള്ള തൻ്റെ പാപപരിഹാര പ്രവൃത്തികളെല്ലാം പിതാവിനെ സമർപ്പിച്ചുകൊണ്ട് കൊല്ലപ്പെട്ടതായി തോന്നുന്ന കുഞ്ഞാട് സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ യോഗ്യതകൾ സമർപ്പിച്ച് നിത്യം ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ സ്വർഗത്തിൽ നടക്കുന്ന, തുടർന്നുകൊണ്ടിരിക്കുന്ന, ഒരിക്കലും അവസാനിക്കാത്തൊരു ബലിയർപ്പണമാണ് സ്വർഗത്തിൽ നടക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇങ്ങനെ the sacrifice which is eternally present in heaven, We participate in that sacrifice. അങ്ങനെ നിത്യമായി സ്വർഗത്തിൽ സന്നിഹിതമായിരിക്കുന്ന ആ നിത്യമായി സ്വർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ മധ്യസ്ഥ യാചന, ആ ബലിയർപ്പണം, ആ മുറിവുകളുടെ സമർപ്പണം, ആ ബലിയിൽ നമ്മൾ പങ്കെടുക്കുന്നതാണ് നമ്മുടെ അനുദിന പരിശുദ്ധ കുർബാന. ക്രിസ്തുവാണ് യഥാർത്ഥത്തിൽ ബലിയർപ്പിക്കുന്നത്, നമ്മൾ അതിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഒരേ സമയത്ത് കാൽവരി കുരിശിൽ നടന്ന ആ ബലിയർപ്പണം തന്നെയാണ് നമ്മൾ നടത്തുന്നത്. ആ ബലിയർപ്പണം നമ്മൾ നടത്തുന്നത്, നമ്മൾ അനുവർത്തിക്കുന്നത് ക്രിസ്തു ഇപ്പോൾ സ്വർഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇത് ആരാധനാക്രമത്തിൽ, ഇത് ഞാൻ രണ്ട് ആരാധനാക്രമങ്ങളിൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. രണ്ട് ലിറ്റർജിയിൽ, അതായത് ഈശോ രക്തം ചിന്തി കുരിശിലർപ്പിച്ച ബലി നാം രക്തരഹിതമായി ഇപ്പോൾ ബലിപീഠത്തിൽ അർപ്പിക്കുന്നു. രക്തരഹിതമായി യേശു സ്വർഗത്തിൽ അത് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ രക്തരഹിതമായ, ഇപ്പോൾ രക്തം ചിന്താതെയുള്ള, രക്തം ചിന്തി, ഇപ്പോൾ ക്രിസ്തു വീണ്ടും ബ്ലീഡ് ചെയ്യുന്നില്ല. ക്രിസ്തുവിൻ്റെ രക്തം ഇപ്പോൾ ഈശോ ചിന്തുന്നില്ല. ഈശോ ഇപ്പോൾ ശരീരത്തിൽ അന്ന് ശരീരത്തിൽ സഹിച്ചതുപോലെ, ശരീരത്തിൽ പീഡയേറ്റതുപോലെ ഇപ്പോൾ പീഡ അനുഭവിക്കുന്നില്ല. ക്രിസ്തു ഇപ്പോൾ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തിലാണ്. എന്നാൽ ആ മുറിവുകളും ആ വേദനകളും ഈശോ സമർപ്പിച്ചുകൊണ്ട് ആ ബലി തന്നെ ഈശോ സമർപ്പിക്കുന്നു. പക്ഷേ രക്തരഹിതമായ ബലിയർപ്പണം. ഇത് സ്വർഗത്തിൽ, ഇതിനെയാണ് പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സ്വർഗത്തിൽ ആ ബലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈശോ രക്തം ചിന്തി കുരിശിലർപ്പിച്ച ബലി ഈശോ രക്തരഹിതമായി സ്വർഗത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആ രക്തരഹിതമായി ഈശോ തുടർന്നുകൊണ്ടിരിക്കുന്ന ബലിയിലും ഈശോ രക്തം ചിന്തി അർപ്പിച്ച ബലിയിലും രണ്ടും ഒന്നാണ്, അതിൽ നമ്മൾ പങ്കുചേരുന്നു. അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് പരിശുദ്ധ കുർബാന 2000 വർഷം മുമ്പ് യേശു കുരിശിൽ നമുക്ക് വേണ്ടി സമർപ്പിച്ച ബലിയിലും അതേ സമയത്ത് ക്രിസ്തു ഇപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബലിയിലുമുള്ള പങ്കാളിത്തമാണ്. നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് സവിശേഷമായി പ്രാർത്ഥിച്ചിട്ട് ഞാനീ പറയുന്ന വാക്കുകൾ കേട്ടാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ കുർബാനയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ അതാണ് 6-ാം അധ്യായത്തിൻ്റെ അവസാനം. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് 7-ാം അധ്യായത്തിലേക്ക് കടക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം, അതിൻ്റെ ആദ്യ ഭാഗം ഞാനത് വായിക്കുകയാണ്. യേശു ഗലീലിയിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരുന്നു. യഹൂദർ അവനെ വധിക്കാൻ അവസരം പാർത്തിരുന്നതിനാൽ യൂദയായിൽ സഞ്ചരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. യഹൂദരുടെ കൂടാരത്തിരുന്നാൾ സമീപിച്ചിരുന്നു. അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂദയായിലേക്ക് പോവുക. പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല.
നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക. അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. യേശു പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അതെന്നെ വെറുക്കുന്നു. നിങ്ങൾ തിരുനാളിന് പൊക്കൊള്ളുവിൻ, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല. എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. പ്രകാരം പറഞ്ഞ് അവൻ ഗലീലയിൽ തന്നെ താമസിച്ചു. 7-ാം അധ്യായം വിവരിക്കുന്നത് യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള മൂന്നാമത്തെ യാത്രയാണ്. യേശു ജെറുസലേമിലേക്ക് മൂന്നാമത് യാത്ര ചെയ്യുകയാണ്. ഇനി 7-ാം അധ്യായം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി കൊണ്ടുവരേണ്ടതുണ്ട്. അതായത് 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം മുതൽ 10-ാം അധ്യായത്തിൻ്റെ 42-ാമത്തെ വാക്യം വരെ ഒരു സബ്സെക്ഷനാണെന്ന് ഞാൻ പറഞ്ഞു, ഉപവിഭാഗമാണെന്ന് പറഞ്ഞിരുന്നു. ആ ഉപവിഭാഗം ഈശോ യഹൂദന്മാരുടെ 4 തിരുനാളുകളെ പുനർവ്യാഖ്യാനം ചെയ്യുന്നതാണ് എന്നും ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ യേശുവിൻ്റെ തിരുനാളുകളെ പുനർവ്യാഖ്യാനം ചെയ്യുന്ന ആ പദ്ധതിയിൽ നമ്മൾ കണ്ടത് സാബത്തിനെ ഈശോ റീഡിഫൈൻ ചെയ്തു, അതുപോലെ പെസഹായെ ഈശോ റീഡിഫൈൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ കർത്താവ് ഈശോ മിശിഹ തിരുനാളുകളെ ഇങ്ങനെ പുനർവ്യാഖ്യാനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ 7-ാം അധ്യായത്തിൽ കാണുന്നത് ഈശോ മറ്റൊരു തിരുനാളിനെ റീഡിഫൈൻ ചെയ്യുന്നതായിട്ടാണ്. ആ മൂന്നാമത്തെ തിരുനാളാണ് കൂടാര തിരുനാൾ. കൂടാര തിരുനാൾ. അപ്പോൾ 7-ാം അധ്യായത്തിൻ്റെ 7-ാം അധ്യായം 1 മുതൽ 10-ാം അധ്യായത്തിൻ്റെ 21 വരെ നമ്മൾ വായിക്കേണ്ടത് ഈ കൂടാര തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതായത് കൂടാര തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ് കർത്താവ് ഈശോമിശിഹ ഇവിടെ നമ്മൾ കാണുന്ന ഈശോമിശിഹ ഈ കൂടാര തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ് 7-ാം അധ്യായം 7, 8, 9, 10 അധ്യായങ്ങളെ നമ്മൾ വായിച്ചെടുക്കേണ്ടത് ഈ കൂടാര തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി നമ്മൾ കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, താനും പിതാവും ഒന്നാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ജെറുസലേമിൽ ഓൾറെഡി യേശുവിനെതിരെ വലിയ ഒരു സംഘാതമായ കൂട്ടം ചേർന്നുള്ള ഒരു ഗൂഢാലോചനയും വധിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു കഴിഞ്ഞു. ഇത് നമ്മൾ 5-ാം അധ്യായത്തിൽ കണ്ടതാണ്. ഈശോ സാബത്ത് ലംഘിച്ചു എന്ന ആരോപണവുമായി യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ യേശു താനും പിതാവ് ചെയ്യുന്നത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, ഞാനും പിതാവും ഒന്നാണ് എന്ന യേശുവിൻ്റെ ആ വാദമുഖം ഉയർത്തിവിട്ട ഒരു കോലാഹലം ജെറുസലേമിൽ കെട്ടടങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് ജെറുസലേമിൽ ഇൻറ്റൻസിഫൈ ചെയ്യുന്നു, അത് വർദ്ധിക്കുന്നു. അപ്പം നമ്മൾ ഇവിടെ കാണുന്നത് ഈ 5-ാം അധ്യായത്തിൽ ആരംഭിച്ച യഹൂദരുമായിട്ടുള്ള യേശുവിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് വളരെയധികം മുന്നോട്ട് പോയി. അത് വളരെ വളരെ തീക്ഷ്ണമായി യേശുവിൻ്റെ മരണത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ അത് തീക്ഷ്ണമാവുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി 7-ാം അധ്യായം വായിക്കുന്നതിന് ആമുഖമായി മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്താണ് കൂടാരത്തിരുന്നാൾ. ഇതിന് ഇംഗ്ലീഷിൽ ഫീസ്റ്റ് ഓഫ് the tabernacle എന്നോ ഫീസ്റ്റ് ഓഫ് ബൂത്ത്സ് എന്നോ BOOTHS booth എന്നോ പറയാറുണ്ട്. അപ്പോൾ ഹെബ്രായ ഭാഷയിൽ അവരിതിനെ സുക്കോത്ത് എന്നാണ്, സുക്കോത്ത് തിരുനാൾ, സുക്കോത്ത് എന്നാണ് അതിനെ വിളിച്ചിരുന്നത്, SUKKOT. അപ്പോൾ ഇത് യഹൂദന്മാരുടെ നിർബന്ധമായും യഹൂദൻ പങ്കെടുക്കണമെന്ന് മോശയിലൂടെ ദൈവം അരുളി ചെയ്ത 3 തിരുനാളുകളിൽ ഒന്നായിരുന്നു കൂടാര തിരുനാൾ. പെന്തക്കോസ്തി, പെസഹ, കൂടാര തിരുനാൾ. യഹൂദ പുരുഷൻ 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾ നിർബന്ധമായും ജെറുസലേമിൽ ഉണ്ടാകണമെന്ന് നിയമം കൽപ്പിച്ചിരുന്ന തിരുനാളുകളിൽ ഒന്ന്. ഇനി ഈ തിരുനാൾ നടന്നിരുന്നത് വിളവെടുപ്പ് പൂർത്തിയായതിന് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വിളവെടുപ്പിൻ്റെ അന്ത്യം കുറിക്കുന്ന, ഹാർവസ്റ്റിൻ്റെ അന്ത്യം കുറിക്കുന്ന ഒരു തിരുനാളായിരുന്നു. അതുകൂടാതെ ഇതിൻ്റെ ദൈവശാസ്ത്രപരമായും ദൈവാനുഭവ സംബന്ധിയായുമുള്ള അർത്ഥം യഹൂദ ജനതയെ സംബന്ധിച്ച് ഈ തിരുനാളിൻ്റെ ദൈവികമായ അർത്ഥം എന്ന് പറയുന്നത് 40 വർഷം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ ദൈവം അത്ഭുതകരമായി പരിപാലിച്ചതിൻ്റെ ഓർമ്മയാചരണമായിരുന്നു കൂടാരത്തിരുന്നാൾ. പ്രധാനമായും മരുഭൂമിയിൽ വെച്ച് ദൈവം അത്ഭുതകരമായി വെള്ളമില്ലാത്ത ഇടത്ത് വെച്ച് വെള്ളം നദി ഒഴുക്കി കൊടുത്തതും, അതുപോലെ തന്നെ ഇരുളിൽ വെളിച്ചമായി, പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായും വെളിച്ചമായി ദൈവം മുൻപിൽ നടന്നതിന് അവർ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആചരിച്ചിരുന്നൊരു തിരുനാളാണ്. അപ്പോൾ ഈ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സിമ്പലുകളാണ് വെള്ളവും വെളിച്ചവും. ദൈവം മരുഭൂമിയിൽ വെച്ച് വെള്ളം തന്നത്, അതുപോലെ തന്നെ ദൈവം വെളിച്ചമായി മുന്നിൽ നടന്നത്. അതുപോലെ തന്നെ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നതിൻ്റെ ഓർമ്മയ്ക്കായി അവർ പലായനത്തിൻ്റെയും യാത്രയുടെയും കാലങ്ങളിൽ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നതിൻ്റെ ഓർമ്മയ്ക്കായി അവർ ജെറുസലേമിൻ്റെ പരിസര പ്രദേശങ്ങളിലെ മലനിരകളിലും എല്ലാം കൂടാരങ്ങൾ കെട്ടി അതിലാണ് ഈ തിരുനാളിന് താമസിച്ചിരുന്നത്. വെള്ളവും വെളിച്ചവും ദൈവപരിപാലനയുടെ ഏറ്റവും മൂർത്തമായ, ഏറ്റവും പ്രകടമായ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന രണ്ട് പ്രതീകങ്ങളായി ഈ കൂടാരം തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ അവർ ഓർമ്മിച്ചിരുന്നു. നിങ്ങൾ ഓർക്കണം, വെള്ളം, വെളിച്ചം. ഈ കൂടാരത്തിരുനാളിൻ്റെ ശക്തമായ രണ്ട് പ്രമേയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യേശു താൻ ജീവന്റെ ജലം ഒഴുക്കിത്തരുമെന്നും താൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നും പറയുന്നത്. നമ്മളതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. അപ്പോൾ താൻ ജീവന്റെ ജലമാണെന്നും അല്ലെങ്കിൽ തനിക്ക് ജീവന്റെ ജലം തരാൻ കഴിയുമെന്നും അതുപോലെ തന്നെ താൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നും യേശു പ്രഖ്യാപിക്കുന്നത് ഈ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ട് കാര്യങ്ങൾ കൂടി കാണാനുണ്ട്. കൂടാരത്തിരുനാളിൽ ഇവർ ചെയ്തിരുന്ന, ആദ്യം ഞാൻ പറഞ്ഞ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നു, കൂടാരങ്ങൾ കെട്ടി ടെൻറ്റ് കെട്ടി താമസിച്ചിരുന്നു, ടാബർനക്കിൾ കെട്ടി താമസിച്ചിരുന്നു എന്ന കാര്യത്തിന് പുറമെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി അവിടെ നടന്നിരുന്നു. ഒന്നാമത്തേത് ഒരു ലിബേഷൻ സർവീസ് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഒരു നീരാജനം എന്ന് പറഞ്ഞാൽ ദേവാലയത്തിൻ്റെ അടുത്ത് ശീലോഹ കുളത്തിൽ നിന്ന് വെള്ളം കോരിയെടുത്ത് ദേവാലയത്തിൻ്റെ ബലിപീഠത്തിനടുത്തേക്ക് കൊണ്ടുപോയി അവിടെ ആ വെള്ളം നിമജ്ജനം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ വെള്ളം ഒഴുക്കിക്കളയുന്ന, ആ വെള്ളം ലിബേഷൻ നടത്തുന്ന ഒരു പ്രക്രിയ അവിടെ ഉണ്ടായിരുന്നു. ആ വെള്ളം ഇങ്ങനെ കുടത്തിൽ കൊണ്ടുപോയി അതിങ്ങനെ ഒരു വലിയ കുടത്തിൽ ഒഴിച്ചിട്ട് അത് പിന്നെ ഒഴുക്കിക്കളയുന്ന ഒരു രീതിയുണ്ട്. ഇങ്ങനെ വെള്ളം അനേക കുടങ്ങൾ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. രണ്ടാമത്തേത്, ജെറുസലേമിലും പരിസര പ്രദേശങ്ങളിലും മലനിരകളിലും താഴ്വാരങ്ങളിലും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലാം ഇവർ ഈ ദിവസങ്ങളിൽ ദീപങ്ങൾ കൊളുത്തിയിരുന്നു. അത് അവരുടെ ഒരു ദീപാവലിയായിരുന്നു. ഈ തിരുനാൾ, കൂടാരത്തിരുന്നാൾ, നമ്മൾക്ക് പരിചയമുള്ളൊരു നാട്ടിലെ ഒരു ആചാരത്തിൻ്റെ പേര് പറയുന്നു എന്നേ ഉള്ളൂ. അത് അവരുടെ ദീപാവലിയായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർ ദീപങ്ങൾ കത്തിച്ച്, വിളക്കുകൾ കത്തിച്ച്, ദീപാലങ്കാരങ്ങൾ നടത്തി നഗരത്തെയും ഗ്രാമത്തെയും മുഴുവൻ അലങ്കരിച്ചിരുന്ന ഒരു തിരുനാളായിരുന്നു കൂടാരത്തിരുന്നാൾ. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഇനി ഈശോ ശക്തമായ ചില പ്രമേയങ്ങൾ തൻ്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടത് അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇത്രയും ആമുഖമായി മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്കിനി ദൈവം അനുവദിക്കുകയാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമുക്ക് 7-ാം അധ്യായത്തിൻ്റെ പ്രധാന പ്രമേയത്തിലേക്ക് കടക്കാം. അതിൻ്റെ ഓരോ വാക്യങ്ങൾ വായിച്ച് വിശദീകരിക്കാം. വചനം പഠിക്കാൻ നിങ്ങൾ കാണിക്കുന്ന വലിയ സമർപ്പണത്തിന് ഞാൻ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായിടത്തും സന്തോഷമായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ആരോഗ്യവും സമാധാനവും ദൈവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടും വരെ നിങ്ങൾക്ക് നന്മ, പ്രാർത്ഥന, സ്നേഹം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.